ഫമൻ ബായഅൽ മുഖ്താറ, ആരെങ്കിലും മുഖ്താറായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ബൈഅത്ത് ചെയ്താൽ, കരാർ ചെയ്താൽ, ഫഹുവ മുബായിഉ ലിറബ്ബിഹി, തന്റെ റബ്ബിനോട് കരാർ ചെയ്തവനാണ്. ഒരാൾ റസൂലുള്ളാഹിനോട് കരാർ ചെയ്താൽ അവൻ കരാർ ചെയ്തവൻ ആരോടാണ്? ഇന്നല്ലദീന യുബായിഊനക ഇന്നമാ യുബായിഊന അല്ലാഹ്. നബി ആരെങ്കിലും അങ്ങയോട് പ്രതിജ്ഞ ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ പ്രതിജ്ഞ ചെയ്തത് അള്ളാഹുവോടാണ്. അപ്പൊ പൂർണ്ണമായും അള്ളാഹുവിന്റെ പ്രതിനിധിയാണ് ആര്? റസൂലുള്ളാഹി. റസൂലുള്ളാഹിനെ സ്നേഹിക്കൽ അള്ളാഹിനെ സ്നേഹിക്കലാണ്. റസൂലുള്ളാഹിനെ ഓർക്കൽ അള്ളാഹിനെ ഓർക്കലാണ്. റസൂലുള്ളാഹിനെ പറയൽ അള്ളാഹിനെ പറയലാണ്. റസൂലുള്ളാഹിന് സഹായം ആവശ്യപ്പെടൽ അള്ളാഹിനോട് സഹായം ആവശ്യപ്പെടലാണ്. മനസ്സിലായില്ലേ? റസൂലുള്ളാഹിനോട് സാധ്യം ആവശ്യപ്പെട്ടാൽ റസൂലുള്ളാഹിയല്ലേ? റസൂലുള്ളാഹിനോട് സാധ്യം ആവശ്യപ്പെട്ടാൽ ഒരാൾ അമേരിക്കൻ എംബസിയിൽ പോയി എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞാൽ ഓൻ ലണ്ടനിലോടാണോ സഹായം പ്രതീക്ഷിച്ച്? ഓൻ ആരോടാ? അമേരിക്ക. എന്താണ് പറഞ്ഞത്? അമേരിക്കൻ മനസ്സിലായില്ലേ? അംബാസഡറോട് പോയി കോൺസുലേറ്റ് പോയിട്ട് അമേരിക്കൻ അംബാസഡറോട് ഒരാൾ ഡൽഹിയിലുള്ള അമേരിക്കൻ അംബാസഡർ കോൺസുലേറ്റ് പോയി ഒരാൾ സഹായം ആവശ്യപ്പെട്ടാൽ അയാൾ സഹായം ആവശ്യപ്പെട്ടത് ഇന്ത്യയോടാണോ? അയാൾ ആവശ്യപ്പെട്ടത് ആരോടാ? അമേരിക്ക എന്നതോട് പോലെ തന്നെ. മനസ്സിലായില്ലേ? ഇതൊന്നും മനസ്സിലാക്കാനുള്ള അന്തം ഈ അന്തം കമ്മികൾക്കില്ല. അവൻ സഹായം ആവശ്യപ്പെട്ടത് ആരോടാ? അള്ളാഹിനോട് തന്നെ. അബ്ദുക്കൽ മിസ്കീനു യർജു ഫളലകൽ ജമ്മൽ ഗാഫീറു ഫീക ഖദ് അഹ്സൻതു ളന്നി യാ ബശീറു യാ നദീറു യാ നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും സ്വലവാത്തുല്ലാഹി അലൈക്കും. വതദ്കാറുഹു, ഒരാൾ റസൂലുള്ളാഹിനെ ഓർക്കൽ, തദ്കാറു അള്ളാഹിനെ ഓർക്കൽ. വഹുവ, അവൻ മുസ്ലിഹുൻ, സഹായം ആവശ്യപ്പെടുന്നവനാണ്. ആരോട്? അള്ളാഹിനോട്, അള്ളാഹ് റസൂലിനോട് സഹായം ആവശ്യപ്പെടുന്ന നിലക്ക്. മനസ്സിലായില്ലേ? അള്ളാഹു റസൂലിനോട് സഹായം ആവശ്യപ്പെട്ടാൽ അവൻ സഹായം ആവശ്യപ്പെടുന്ന ആരോടാണ്? അപ്പോൾ അവനെ അള്ളാഹു റസൂൽ സഹായിക്കും. ആരുടെ സഹായം? അള്ളാഹുവിന്റെ സഹായം. കാരണം അള്ളാഹിന്റെ ആളല്ലേ. അംബാസഡർ പരിധിയിലുള്ള മുഴുവൻ കാര്യങ്ങൾ ഞാൻ ചെയ്തു തരാനല്ലേ അയാൾ പറയാ. അതിന് ചെയ്തു കൊടുക്കാനുള്ള അധികാരം അയാൾക്കുണ്ടാവും. അയാൾ ചെയ്തു കൊടുക്കും. അയാൾ ചെയ്തു കൊടുക്കുന്ന അമേരിക്കയെ മറികടന്നിട്ടല്ല, അമേരിക്കയുടെ പരിധിയുടെ ഉള്ളിൽ നിന്നാണ് എന്നതുപോലെയാണ് പറഞ്ഞൊക്കെ. അത് വലിയ സാധാരണക്കാരുടെ ഈ മനോസ്വാസിലാക്കി. എന്നാ വല്ല ഈമാനുണ്ടാക്കി? ഇല്ല. അറബ് രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആഘോഷിക്കുന്ന ദിവസം അറബ് രാജ്യങ്ങളിൽ, മുസ്ലിം രാജ്യങ്ങൾ, നിങ്ങൾ ചിന്തിക്കണം, ഈ നഷ്ടം സംഭവിച്ചത് അറബ് രാജ്യങ്ങൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിലേ ഇത് പറയൂ. അറബ് രാജ്യങ്ങളിൽ പിന്നെ നബിദിനം മംനുവാണ് പല അറബ് രാജ്യങ്ങളിലും, സൗദി അടക്കം നബിദിനം ചെയ്യാൻ പാടില്ല, നബിദിനം സന്തോഷിക്കാൻ പാടില്ല.
അന്ന് ആഘോഷിക്കാൻ പാടില്ല. അന്നേരം മിഠായി കൊടുത്താൽ പോലും മുത്തവ പിടിക്കും. അതേസമയം നിങ്ങൾ ഉണർന്നിരിക്കണമെങ്കിൽ ഞാനിത് പറയും. എൻ്റെ മേൽ നിങ്ങൾ ഉണർന്നാൽ നിങ്ങളുടെ ഈമാൻ ഉണരും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കും. അതേ സമയത്ത് അറബ് രാജ്യങ്ങളിൽ, സൗദി അടക്കമുള്ള അറബ് രാജ്യങ്ങളിൽ പരിധി വിട്ട് ജനങ്ങൾ ആഘോഷിക്കുന്ന ദിവസം ഏതാ നിങ്ങൾക്കറിയോ? ഒക്ടോബർ 31, ഹലോവിൻ്റെ പിശാചിന്റെ ദിവസം. നെറ്റിൽ പഠിച്ചോ, ഇത് തെറ്റാണെങ്കിൽ ഇവിടുന്ന് മാപ്പ് പറഞ്ഞിട്ട് റഹ്മത്തുള്ളാഹി ഇറങ്ങുള്ളൂ. ഒക്ടോബർ 31 നിങ്ങളോടൊക്കെ ഇത് പറഞ്ഞിട്ട് എന്താ കാര്യം? അത് കൊല്ലാന്തോണ്ട്. അറബ് രാജ്യങ്ങളിലെ മുസ്ലിങ്ങൾ എന്ത് ചെയ്യും? ഓടി നടക്കും, ഭയങ്കര ആഘോഷിക്കും. സൗദി അടക്കം. ഏതാ ഒക്ടോബർ 31? പിശാചിന്റെ ദിവസം. നിങ്ങൾക്ക് ഒക്ടോബർ 31 അറിയില്ല. ഒക്ടോബർ 31-നാണല്ലോ എന്തുണ്ടാക്കുക? ചില എവിടെ അടക്കം സ്പേസ് ഷട്ടിൽ വരെ ആഘോഷം നടക്കും. ഒക്ടോബർ 31 ഹാലോവിൻ ഡേ ആണ്. ഹാലോവിൻ ഡേയിൽ എന്താ ചെയ്യുക? പിശാചിനെ പൂജ ചെയ്യുക. എന്തിനാ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് വല്ല സോക്കടുണ്ടോ? കോഴിക്കോടടക്കം എന്തുണ്ടായി ഈ കൊല്ലം? എന്ത് പിശാചിന്റെ കോലം വെച്ചിട്ട് ഹോട്ടലിൽ ഭക്ഷണം വിളങ്ങുന്ന വെയിറ്റർമാരുടെയൊക്കെ ചിത്രങ്ങളുണ്ടായല്ലോ. ഹാലോവിൻ ഡേയിൽ എന്താ ചെയ്യുക? പിശാചിന്റെ കോലം കിട്ടും, കൊമ്പ് വെക്കും, ഹോൺസ്. അറിയില്ലേ? അതെങ്ങനെ നിങ്ങളൊക്കെ അറിയാതിരിക്കണം? കൊമ്പ് വെക്കും, മുഖം കോലത്തിലാക്കും, വേറെ കോലം മാറ്റും. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. എത്ര കേരളത്തിൽ എത്ര മുസ്ലിം കുടുംബങ്ങൾ ആഘോഷിക്കുന്നുണ്ട് ഹാലോവിൻ ഡേ. മനസ്സിലാണ്ട് പറഞ്ഞത്, മരുഭൂമിയിൽ വലിയ ആഘോഷങ്ങൾ നടക്കും. എവിടെ? സൗദി അടക്കമുള്ള രാജ്യങ്ങളിൽ ഒരു പോലീസ് പിടിക്കൂല. ഏതാണ് ആഘോഷം? പിശാചിന് ഒരു ദിവസം അനുവദിച്ചിരിക്കുകയാണ്. എന്ന്? ഒക്ടോബർ 31. അന്ന് നാസയുടെ സ്പേസ് ഷട്ടിലിൽ ഒരേ എന്ത് ചെയ്യും? ആഘോഷങ്ങൾ നടക്കും. ഇഷ്ടം പോലെ. പിശാചിന് വേണ്ടി ആഘോഷിക്കാൻ ഒരു ദിവസം ലോകം നിശ്ചയിച്ചതാണ്. ആധുനിക ലോകം പിശാചിന് വേണ്ടി തൃപ്തിപ്പെടുത്താൻ ആഘോഷിക്കുന്ന ദിവസമാണ് എന്ത്? ഒക്ടോബർ 31 ഹാലോവിൻ ഡേ. ഈ കോഴിക്കോട് വരെ ഈ കൊല്ലം ഒക്ടോബർ 31 എന്തുണ്ടായി? പൈശാചിക ആഘോഷങ്ങൾ നടന്നില്ലേ രാത്രി? മറൈൻ ഡ്രൈവിലൊക്കെ വലിയ ഒരു ഇതുണ്ടാക്കിയിട്ട് വലിയ കളി നടക്കാറുണ്ടല്ലോ കൊച്ചിയിൽ.
ഈ കൊല്ലത്തെ കോഴിക്കോടെ ചില പ്രധാന, അവരുടെ പേര് പറയുന്നില്ല, ചില ബ്രാൻഡുകളിൽ ചില ഹോട്ടലുകളൊക്കെ എന്ത് ചെയ്തു, പ്രേതങ്ങൾ ഭക്ഷണം വിളമ്പുന്നത് പോലെ. അന്ന് ആരുടെ ദിവസമാണ്? പിശാചിന്റെ ദിവസമാണ്. നിങ്ങൾക്കത് ഓർമ്മ കിട്ടുന്നില്ല. അതിന്റെ എത്രയോ ഫോട്ടോസൊക്കെ നടന്നിരുന്ന നാട്ടിൽ. മനസ്സിലാവില്ല മോനെ? അത് പിശാചിന്റെ ദിവസമാണ്. അതായത് പ്രേതത്തിന്റെ രൂപത്തിലായിരിക്കും പിന്നെ ആ ദിവസം അവര് അങ്ങോട്ടും ഇങ്ങോട്ടും ആഘോഷിക്കുക. പ്രേതത്തിന്റെ കോലം കിട്ടും, മുഖത്ത് ചില മാസ്കുകൾ വെക്കും. ആ മാസ്കുകൾക്ക് എന്ത് ചില അസ്ഥികൂടങ്ങൾ, മനസ്സിലായോ? ഡ്രാക്കുള ഒക്കെ വരുന്നത് പോലെ കോലമൊക്കെ മാറ്റും, കൊമ്പ് വെക്കും. കൊമ്പില്ലാത്ത ഒരാളുണ്ടാവില്ല. അറബി ബുക്കുകളൊക്കെ കൊമ്പ് വെക്കും, നല്ല ശതമാനം അറബി കൊമ്പ് വെക്കും. അതിനാരും പോലീസ് എടുക്കൂല. കാരണം എന്തുകൊണ്ടാണ്? അതവരുടെ ചങ്ങായിന്റെ ദിവസമാണ്. നബിദിനത്തിന് നിങ്ങൾ മുട്ടായി പിടിച്ച പോലീസ് എടുക്കും. പോലാണ് നമ്മളെ ഇമാമിങ്ങൾ. കുറ്റം പറഞ്ഞാൽ നരകത്തിൽ അങ്ങനെ തന്നെ ഉടലോടെ ചാടുന്നാണ് ഇപ്പോൾ കേരളത്തിലെ സുന്നിയാൾ വരെ പറയുന്നത്. ഞങ്ങളെ കൂടെ നിന്ന് ഇറങ്ങി പോന്നു കഴിഞ്ഞു. നിങ്ങൾ എവിടെയാണ്? ഞാൻ ഒറ്റക്കാണ്, ഞാൻ ഒരുത്തൻ്റെ കൂടെയില്ല. നിങ്ങളെ കൂട്ടത്തിൽ ആരെങ്കിലും പോകാൻ ഞാനില്ല. നിങ്ങളെ കൂടെ പോയി അറബിനെ കിട്ടുന്ന ഒരു ഉറപ്പില്ല. ഞാനില്ല, ആരും കൂടിയില്ല. എന്താണ് അല്ലാത്തത്? ഇതന്നെ കാര്യം. ഇവരാണ് നിങ്ങൾ ഇമാമിങ്ങൾ. നിങ്ങൾ ചിന്തിക്കുക, ഇതിൻ്റെയൊക്കെ സംഭവിച്ചത് ചിന്തിക്കുക. അതേ ആ ജനതക്ക് അള്ളാഹു റസൂൽ സഹായിക്കുന്ന അവർ ശിർക്കാണ്. അതേ സമയത്ത് ശൈത്താനെ പ്രീതിപ്പെടുത്താൻ ഒരു യാതൊരു പ്രശ്നവും ഇല്ല. ഒരു പ്രശ്നം. നിങ്ങളെ പഠിച്ചു നോക്കി. ഞാനിത് പഠിക്കാൻ കാരണം, ഞാൻ ഈ അടുത്ത കാലത്ത് പൈശാചിക സംസ്കാരങ്ങളുടെ വളർച്ചകളെ കുറിച്ച് വലിയ പഠനം നടത്തി. 1000 പേജിലത് 1000 കണക്കായ പേജുകൾ എഴുതി വെച്ചിട്ടുണ്ട്, പ്രസിദ്ധീകരിച്ചിട്ടില്ല. എഴുതി വെച്ചിട്ടുണ്ട്. എന്താ പ്രസിദ്ധീകരിക്കാത്തത്? അത് ഉൾക്കൊള്ളാൻ മാത്രമൊന്നും സൊസൈറ്റിക്ക് കഴിയില്ല. ഇനി ലോകത്ത് വളരാൻ പോകുന്നൊരു പ്രസ്ഥാനമാണ് എന്ത്? സാത്താനിസം. അതിൻ്റെ ഇഷ്ടം പോലെ ആളുകളെ ലോകത്ത് സാത്താനിസ്റ്റുകളാണ് ഇഷ്ടം പോലെ. പിശാചിനെ ആരാധിക്കുന്നവർ, പടച്ചോല്ല എന്ന് പറയുന്നവരും ആർക്കാരാധിക്കും? പിശാചിനെ ആരാധിക്കും. ഇഷ്ടം പോലെ. തിരിച്ചു വരും.
طاعة الهادي كطاعة ربه وتذكاره تذكاره وهو مسرخ فمن بايع المختار فهو مبايع لربي إله العرش ذلك أشمخ. ഫമൻ ബായഅ മുഖ്താറ, മുഖ്താറായ തെരഞ്ഞെടുക്കപ്പെട്ടവനായ പുണ്യ റസൂലിനോട് ഒരാൾ ബൈഅത്ത് ചെയ്താൽ, ഒരാൾ കൈവച്ച് പ്രതിജ്ഞ ചെയ്താൽ, ഫഹുവ അവൻ മുബായിഉൻ റബ്ബി, തന്റെ റബ്ബിനോട് ബൈഅത്ത് ചെയ്തവനാണ്. ഏത് റബ്ബ്? ഇലാഹിൽ അർശി.
അർശിന്റെ അധിപതിയായ അർശിന്റെ ഇലാഹായ റബ്ബിനോട് ബൈഅത്ത് ചെയ്തവനാണ് അവൻ. ദാലിക അശ്മഹു, അതേറ്റവും ആ വ്യക്തി ഏറ്റവും ഉയരുന്ന വ്യക്തിയാണ്. അതേറ്റവും മഹത്തരമായ കാര്യമാണ്. അള്ളാഹുവിന്റെ റസൂലിനോട് ഒരാൾ ബൈഅത്ത് ചെയ്താൽ അവൻ ആരോടാണ് ബൈഅത്ത് ചെയ്തത്? അള്ളാഹുവോട് തന്നെ. അത് ഏറ്റവും ഉയർന്ന അവസ്ഥയാണ്. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ.
പിന്നെ അവസാനിപ്പിക്കുകയാണ്, ചിന്തിക്ക്, തല കൊടുത്ത് ചിന്തിച്ചോളൂ. ഞാൻ അവസാനിപ്പിക്കുകയാണ്, ചിന്തിക്ക്.
ലിസാനി വഖൽബി ദഹ്റ ദിക്റു മുഹമ്മദി വമൻ ഹാലുഹു ഹാലി മദ ദഹ്രി യശ്മഖു ഫഇന്ന ഖരീനൽ മർഇ ഹഖൻ ഹബീബുഹു ولو كان بعد بين ذين فيفسخ وإنا إله الخلق أدراج حبه على حب خير الخلق يا من يوبخ. ആക്ഷേപിക്കുന്നവനെ എന്നർത്ഥം. കദാ ത്വാഅത്തുൽ ഹാദി കത്വാഅത്തി റബ്ബിഹി വതദ്കാറുഹു തദ്കാറുഹു വഹുവ മുസ്രിഖു. അവൻ സഹായം അർത്ഥിക്കുന്നവനാണ്, അവനെ അല്ലാഹുവിൻ റസൂൽ സഹായിക്കും എന്ന്. ഫമൻ ബായഅൽ മുഖ്താറ ഫഹുവ മുബായിഉ ലിറബ്ബി ഇലാഹിൽ അർശി ദാലിക അശ്മഖു. അത് ഏറ്റവും ഉയർന്നതാണ്. അള്ളാഹുവിൻ റസൂലിനോട് ബൈഅത്ത് ചെയ്യൽ അള്ളാഹുവിനോട് ബൈഅത്ത് ചെയ്യലാണ്. അത് ഏറ്റവും ഉയർന്ന അവസ്ഥയാണ്. കഫാനി ബിദാദുൽ ഖത്മി ത്വഹ മുഹമ്മദി മവദ്ദതുഹു ഇൻദി മിനസ് സുമ്മി അർസഖു. കഫാനി എനിക്ക് മതി, ബിദാദുൽ ഖത്മി ഖാതിമുൻ മുസ്തഫയായ ഹബീബായ നബിയോടുള്ള പ്രേമം, അതായത് ത്വഹ മുഹമ്മദി മുഹമ്മദ് മുസ്തഫയോടുള്ള പ്രേമം എനിക്ക് മതിയാവും, എനിക്കത് മാത്രം മതി. മവദ്ദത്തുഹു നബിയോടുള്ള പ്രേമം ഇന്ദി എൻ്റെ അടുക്കൽ മിനസ്സുമ്മി ഉറച്ച പാറയേക്കാൾ അർസഹു ഉറച്ചതാണ്. കടുകടുത്ത ഉറച്ച പാറയേക്കാൾ ഉറച്ചതാണ് ആരോടുള്ള പ്രേമം? നബിയോടുള്ള പ്രേമം. കഫാനി എനിക്ക് മതി വിദാദുൽ ഖത്മി ഖാതിമുൽ അംബിയ ആയ മുത്തുനബിയോടുള്ള പ്രേമം, അതായത് ത്വഹ മുഹമ്മദി മുഹമ്മദ് മുസ്തഫയോടുള്ള പ്രേമം എനിക്കത് മതി. കഫാനി ഒന്നുകൂടി നോക്ക്. കഫാനി വിദാദുൽ ഖത്മി കഫാനി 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 വിദാദുൽ മർഇ കഫാനി വിദാദുൽ ഖത്മി ത്വഹ മുഹമ്മദി മവദ്ദതുഹു ഇൻദി മിനസ് സുമ്മി അർസഖു
എന്ന്. വദാദ് വിദാദൊക്കെ ഒന്ന് തന്നെയാണ്. വദാദു ആകാം, വിദാദു ആകാം. വദാദ് പ്രേമം, സ്നേഹം. കഫാനി എനിക്ക് മതി. വദാദുൽ ഖത്മി ഔ വിദാദുൽ ഖത്മി ഖാതിമുൽ അംബിയ ആയ പുണ്യ റസൂലിനോടുള്ള പ്രേമം, അതായത് ത്വഹ മുഹമ്മദ്, ത്വഹ മുഹമ്മദിനോടുള്ള പ്രേമം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മവദ്ദത്തുഹു ആ നബിയോടുള്ള പ്രേമം എൻ്റെ അടുക്കൽ മിനസ്സുമ്മി ഉറച്ച പാറയേക്കാൾ അർസഹു ഉറച്ചതാണ്, ഉറച്ച പാറയേക്കാൾ ഉറച്ചതാണ് എനിക്ക് നബിയോടുള്ള പ്രേമം എന്ന് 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 റുത്ബാതു കുല്ലിൽ മാദിഹീന ഖസീറത്തുൻ അൻ ഇദ്റാകി മാ ഇൻദി ഫസബ്ഖി യർസഖു. റുത്ബത്തു കുല്ലിൽ മാദിഹീന, എല്ലാ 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 മഹത്വം ചൊരിയുന്ന, മദ്ഹ് ചൊരിയുന്ന ഹബീബായ നബിയോടുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രകീർത്തനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന നബിയോടുള്ള മദ്ഹ് സനാ, അവിടുത്തെ പ്രകീർത്തനം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നവരുടെ എല്ലാ മർത്തബകൾ, സ്ഥാനം ഖസീറത്തുൻ വളരെ ചെറുതാണ്. അനിദ്റാഖി മാ ഇൻദി, എൻ്റെ അവസ്ഥയിലുള്ളതിനോട് എത്തിക്കുന്നതിനെ തൊട്ട് എൻ്റെ അടുക്കെത്താൻ അവർക്ക് കഴിയൂല.
ഇതൊക്കെ ഒരു വലിയ വർത്താനാണ്. അതൊക്കെ അത് കവിക്ക് അങ്ങനെ അറിയാം, അതുകൊണ്ട് കവി പറയുന്നതാണ്. അത്രയും വലിയ ബന്ധമുണ്ടോ അവർക്കിടയിൽ? ആരും
ഞാൻ പറഞ്ഞ 20-ാം നൂറ്റാണ്ടിൽ ഒരാൾ അത്ര ഉയർന്നിട്ടുണ്ട് എങ്കിൽ ആ ആളുടെ ബന്ധം അത്ര വലുതാവും. ആരോട്? റസൂലുള്ളാഹിനോട് ബന്ധമില്ലാത്ത ഒരാൾക്ക് നിസ്കരിക്കാൻ കഴിയും, ഉയരാൻ കഴിയില്ല,
ഉയരാനേ കഴിയില്ല. ഒരിക്കലും കഴിയില്ല. അതാണ് ഇന്ന് മുസ്ലിമീങ്ങൾക്ക് സംഭവിച്ചത്. നബിയോട് ബന്ധമില്ല,
നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, നബിയോട് ബന്ധമില്ല.
മുൻഗാമികൾക്ക് നബിയോട് ബന്ധമുണ്ട്. ആ ഇന്നിപ്പോ നമ്മൾ എന്ത് ചെയ്യാൻ? നബിയെ മാറ്റിച്ചിട്ട് തഹജ്ജുദ് അള്ളാഹുവിലേക്ക് എത്താൻ നമുക്ക് നടക്കൂല. എല്ലാവർക്കും തഹജ്ജുദ്, ഈ പേരിൽ തഹജ്ജുദ്, ആ പേരിൽ തഹജ്ജുദ്. കള്ളന്മാർക്ക് കുറഞ്ഞ സമയം കൊണ്ട് കട്ടുപോയിക്കോണം. കാരണം 3 മണിയാ തഹജ്ജുദ്. കള്ളന്മാരുടെ ഏറ്റവും കഷ്ടപ്പാടിൻ്റെ കാലഘട്ടത്തിലാണ് നമ്മൾ ബഹുമാനികൾ ജീവിക്കുന്നത്. പഴയകാലത്ത് അങ്ങനെയല്ല. പഴയകാലത്ത് ഒരു 5 മണി വരെ കട്ടാലും ആരും അറിയില്ല. എന്തുകൊണ്ട്? സുബൈ ഖളാണിന് മുമ്പ് നിസ്കരിക്കുള്ളൂ. കാരണം നേരം വെളുത്തവർ പണിക്ക് പോകണം. ഇന്ന് നേരം വെളുത്ത പണിയില്ലാത്തതുകൊണ്ടാണ് രാത്രി നിസ്കരിക്കുന്നത്. അതൊക്കെ പണിയില്ലല്ലോ. ഇപ്പം നിങ്ങളിവിടെ നല്ലൊരു വർക്കിംഗ് ഡേയിൽ ഇറങ്ങി വരാൻ കാരണം എന്താ?
നിങ്ങൾ മഹാന്മാരായതുകൊണ്ടല്ല, നിങ്ങൾക്ക് പണിയില്ലാത്തതുകൊണ്ടല്ല.
എന്താ നിങ്ങൾ തല കൊടുത്ത് ചിന്തിക്കണം. എനിക്കിതൊക്കെ അറിയാം. അല്ല, എൻ്റെ കുട്ടിക്കാലത്ത് മദ്രസയിൽ പോകുമ്പോൾ വരെ എന്ത് ചെയ്യുന്നു, പെട്ടെന്ന് പോകും. എന്തുകൊണ്ടെന്നറിയോ? എന്തെങ്കിലും പാടത്തേക്കൊരു സാധനം അല്ലെങ്കിൽ പറമ്പിൽ പണിക്കാരുണ്ടാവും, അവർക്കൊരു സാധനം കൊണ്ടു കൊടുത്തിട്ട് വേണ്ടി വരും. അത് കണ്ണുപ്പെട്ടാൽ അതിന് ഏൽപ്പിക്കും. അപ്പം അവിടെ ബെല്ലടിക്കും.
ഇപ്പം അങ്ങനെയല്ലല്ലോ. ഇപ്പൊ പാപ്പയും അമ്മയും കയ്യും പിടിച്ചിട്ട് കൊണ്ടുപോയി കുട്ടികളെ സ്കൂളിലാക്കണം. എന്തുകൊണ്ട് പാപ്പാക്കും പണിയില്ല? ചിലന്മാര് പാപ്പാര് മദ്രസന്റെ പരിസരത്ത് തന്നെ നിൽക്കും, അവർക്ക് പണിയില്ല. കുട്ടികളെ മദ്രസയിലാക്കിയിട്ട് ഒരു 1.5 മണിക്കൂർ അവിടെ തന്നെ ചുറ്റി കളിച്ച് നിൽക്കും ഉമ്മ അല്ലെങ്കിൽ പാപ്പ. എന്തേ? അവർക്ക് വേറെ പണിയൊന്നുമില്ല.
പണ്ട് കുട്ടികളായ നമ്മൾ മദ്രസയ്ക്ക് ഒളിച്ച പോവുക. എന്തുകൊണ്ട്?
ആ കണ്ണപ്പെട്ട പറ ആ പാടത്തോടെ രണ്ടാളുണ്ട്, ഒരു കിലോ കട്ട ചായ താണ്ട് എത്തിച്ചു കൊടുക്ക്, എന്നിട്ട് അവിടെ തന്നെ പോയിക്കോ. അപ്പം പിന്നെ നമ്മളിങ്ങനെ ത്രികോണം പോലെ ഓടേണ്ടി വരും. ഇവിടുത്തെ മദ്രസയിലേക്ക് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോകണം.
ഇതിൻ്റെ അനുഭവമാണ്. 360 ചില്ലാണ് ദിവസവും പണിക്കാരുള്ള തറവാട്ടിലാണ് ഞാൻ ജനിച്ചത്. അപ്പൊ എപ്പോഴും ഇതായിരിക്കും പറയാം, നേരം വെളുത്താ തരും പറയാം. ഈ മദ്രസ വിട്ട് വന്നാൽ നേരെ പുസ്തകം ഉമ്മ അല്ലെങ്കിൽ ഒരാൾ ഇത് വാങ്ങിവെക്കും. അപ്പം നമ്മളെ കയ്യിൽ എന്തെങ്കിലും ചായയോ കടിയോ എന്തെങ്കിലും തരും, അതവിടെ എത്തിച്ചു കൊടുക്കും. എന്നിട്ട് നമ്മളത് കൊണ്ടുപോയി കൊടുത്ത് തിരിച്ച് ഓടിയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് എന്ത് ചെയ്യണം? സ്കൂളിൽ പോകണം. ചിലപ്പോൾ ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. നമ്മളെ കുട്ടി പറയും, നമ്മളെ കുട്ടിക്കാലം അങ്ങനെയല്ലേ? ആണ്. ബാപ്പാക്കുമ്മാക്കും പിടിപ്പട് പണി, എന്നും പണി. ഇന്ന് അങ്ങനെയല്ല, ഇന്ന് ബാപ്പാക്ക് പണിയില്ല. ബാപ്പാക്ക് പണിയില്ലാത്തതുകൊണ്ട് ഉമ്മാക്ക് തീരെ പണിയില്ല, ഒരു പണിയില്ല, ഒരു പണിയോ ഇല്ല. ചിന്തിക്ക്. അപ്പൊ അതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കണത്, നമുക്ക് സംഭവിച്ചു പോയത്. നമ്മൾ ചിന്തിക്കുക എന്താണ് ഈ പറയുന്നത്. കഫാനി കഫാനി വിദാദുൽ ഖത്മി താഹ മുഹമ്മദു മവദ്ദതുഹു ഇൻദി മിനസ് സുമ്മി അർസഖു റുത്ബാത്തു കുല്ലിൽ മാദിഹീന ഖസീറത്തുൻ. റുത്ബത്തു കുല്ലിൽ മാദിഹീന, പ്രശംസ ചൊരിഞ്ഞവരുടെ എല്ലാം സ്ഥാനം ഖസീറത്തുൻ വളരെ ചെറിയതാണ്. അനിദ്രാക്കി മാ ഇൻദി, എൻ്റെ അടുക്കലുള്ളതിനെ കരസ്ഥമാക്കുന്നതിനെ തൊട്ട്. സബ്ഖിയ സബ്ഖിയ സബ്ഖിയ, എൻ്റെ മുൻകടക്കലാകട്ടെ ഇർസഖു സ്ഥിരമായതുമാകും. അത് സ്ഥിരമാണ്, ഞാനേ മുൻകടക്കൂ, വേറെ ആർക്കും കടക്കാൻ കഴിയില്ല. ഞാൻ 20 മനസ്സിലായോ പറഞ്ഞ്, ഞാനും വേറുള്ളവർ ഓടുകയാണ് നസിൽ നിന്ന് അദ്ദേഹം ചെയ്യാൻ, എല്ലാവരും ബാക്കിലാണ്, ഞാൻ മുന്നിലാണ്. എന്താണ് കാരണം? അത്രയും വലിയ ബന്ധമാണ് കവിയും നബിയും തമ്മിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതൊക്കെ വലിയ വർത്താന, അതവർക്ക് പറയാൻ കഴിയുള്ളൂ അങ്ങനത്തെ ആളുകൾക്ക്. അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ. കാരണം എന്തുകൊണ്ട് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദിവസം പറയുന്നുണ്ടാവും, റസൂലുള്ള നേരിട്ട് പറയുന്നുണ്ടാവും, അവർക്കത് അറിയും, റസൂലുള്ളാഹിനെ അറിയും സല്ലല്ലാഹു അലൈഹി വസല്ലം. അബുൽ അബ്ബാസിൽ മുർസി തങ്ങൾ ഒരു വാക്ക് ഉണ്ട്, ത്വായിഫിലാന്ന് തോന്നുന്നത്. എന്താ പറയുന്നത്? മാ ഗാബ അന്നി റസൂലുള്ളാഹ്, റസൂലുള്ളാഹി എൻ്റെ കണ്ണിൽ നിന്ന് മറഞ്ഞിട്ടേയില്ല. മാ ഗാബ അന്നി ലൗ ഗാബ അന്നി റസൂലുള്ളാഹി മാ അദത്തു മിന നഫ്സി മിനൽ മുസ്ലിമീൻ. റസൂലുള്ളാഹി എൻ്റെ കണ്ണിൽ നിന്ന് മറഞ്ഞൊരു കാലമില്ല. അങ്ങനെ മറഞ്ഞാൽ ഞാൻ എന്നെ മുസ്ലിമായി കണക്കാക്കുകയില്ല. എൻ്റെ കണ്ണെന്ന് ആരും പറയില്ല. ആ മനുഷ്യന്മാരെ ആക്ഷേപിച്ച് വഹാബികൾ എഴുതിയ ലേഖനം ഈ ആഴ്ച ഞാൻ വായിച്ചിട്ടുണ്ട്. എന്താ കാലത്തിന് വന്ന് ഇനി എന്താ വേണ്ടത്? ഒരു ജനത അവരുടെ മുൻഗാമികളെ ആക്ഷേപിക്കും. എന്താണ് അവരുടെയൊക്കെ ഈമാൻ? എന്താ സംഭവിച്ചത്? ഒരു ജനതയുടെ അവസാനം വരുന്നവർ ആദ്യകാലക്കാരെ ആക്ഷേപിച്ചു പറയും. എന്താ അവരൊക്കെ?
എൻ്റെ കണ്ണിൽ നിന്ന് റസൂലുള്ള മറഞ്ഞ ഒരു സമയമുണ്ടായിട്ടില്ല. ലൗ ഗാബ അന്നി റസൂലുള്ളാഹി തർഫത ഐനിൻ, ഒരു കണ്ണിൻ്റെ പുകരികത്തിൻ്റെ ഇമ വെട്ടുന്ന നേരം റസൂലുള്ള എൻ്റെ കണ്ണിൽ നിന്ന് പറഞ്ഞാൽ ബഅദത്തു നഫ്സി മിനൽ മുസ്ലിമീൻ, ഞാൻ എന്നെ മുസ്ലിമായി എണ്ണുകയില്ല. ഞാൻ മുസ്ലിം അന്നെയാണ് പിന്നെ കണക്കാക്കൂല. അപ്പം ഞാൻ എപ്പോഴും ആരെ നോക്കിക്കൊണ്ടിരിക്കുക? റസൂലുള്ളാഹിനെ. ഞങ്ങൾ പറഞ്ഞു, മൈക്രോസ്കോപ്പിൻ്റെ കണ്ണുള്ളവന് പലതും കാണാൻ കഴിയും, വേറൊരു ആക്ഷേപിക്കും. ഇതില്ല തായിഫിലുള്ള വാക്കാ. ആരാ പറഞ്ഞത്? അബുൽ ഹസൻ ഷാദുലിക്കും അങ്ങനെ വാക്കുണ്ട്, മുർസി തങ്ങൾക്കും അങ്ങനെ വാക്കുണ്ട്. മാ ഗാബ അന്നി റസൂലുള്ളാഹ്, റസൂലുള്ള എൻ്റെ കണ്ണിൽ നിന്ന് മറഞ്ഞിട്ടേയില്ല. ലൗ ഗാബ അന്നി റസൂലുള്ളാഹി തുർഫത ഐനി, ഒരു കണ്ണിന്റെ ഇമ വെട്ടുന്ന നേരമെങ്ങാനും റസൂലുള്ള എൻ്റെ കണ്ണിൽ നിന്ന് മറഞ്ഞാൽ മാദത്തു നഫ്സി മിനൽ മുസ്ലിമീൻ, ഞാൻ എന്നെ മുസ്ലിമായി എണ്ണുകയില്ല. അപ്പൊ ഞാൻ മുസ്ലിമാണ് എന്നതിന് എനിക്കുള്ള തെളിവെന്താ? ഞാൻ സദാ സമയം ആരെ കാണുകയാണ്? കണ്ടോണ്ടേയിരിക്കാണ്. ജീവിതത്തെ ഒരിക്കൽ റസൂലിനെ കാണാത്തവരെ നമ്മള്, എന്നിട്ട് നമ്മളാണ് ആക്ഷേപിക്കണത്.
എന്താണ് അവരെ നബി എന്നുള്ള ബന്ധം? അതന്നെ മാത്രം ഒരു ഉമ്മത്തിലെ ഏറ്റവും വലിയ മഹത്വം ഇതാണ്. നിനക്കേതാ ഇഷ്ടമുള്ള കാര്യം സിദ്ദീഖുൽ അക്ബറിനോട് ചോദിച്ചപ്പോൾ സിദ്ദീഖുൽ അക്ബർ എന്താ പറഞ്ഞത്? അന്നദുറില്ല വജീക യാ റസൂലുള്ളാഹ്, നിങ്ങളെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നു, എപ്പോഴും നിങ്ങളെ മുഖത്തേക്ക് നോക്കുക. നിസ്കരിക്കാനൊക്കെ പോകുക എന്നല്ല, എനിക്ക് നിങ്ങളെ മുഖത്ത് നോക്കിയിരിക്കണം. എനിക്ക് രാവും പകലും നിസ്കരിക്കാനാണ് ബുദ്ധി എന്നല്ലേ പറഞ്ഞു. എനിക്ക് ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം ആരെ നോക്കലാണ്? ആ അന്നദുറില്ല വജീക യാ റസൂലുള്ളാഹ്, നിങ്ങളെങ്ങനെ നോക്കിയിരിക്കുക. ഇത് പറഞ്ഞ ആളാണ് ഉമ്മത്തിലെ ഏറ്റവും വലിയ മഹാൻ സിദ്ദീഖുൽ അക്ബർ. പിൻഗാമികൾക്ക് ആ സ്ഥാനത്തുള്ളവർക്ക് അള്ളാഹുവിന്റെ റസൂലിനെ എപ്പോഴും കാണാൻ അള്ളാഹു അവസരം കൊടുത്തു. നമ്മൾ ജീവിതത്തിൽ ഒരിക്കൽ റസൂലിനെ കാണാത്തവരുമാണ്. ഒരിക്കൽ ജീവിതത്തിൽ റസൂലിനെ കണ്ടിട്ടില്ല. ഇപ്പൊ തർക്കം നമ്മുടെ നാട്ടിൽ കണ്ടത് നബി തന്നെയാണോ അല്ലേ, സ്വപ്നത്തിൽ കണ്ടത് നബിയാണോ അല്ലേ എന്നാണ് ഇപ്പോഴത്തെ തർക്കം. ഇപ്പൊ തർക്കം പണ്ഡിതന്മാർക്കിടയിൽ സ്വപ്നത്തിൽ കാണുന്നത് നബിയാണോ അല്ലേ. ഞാൻ കഴിഞ്ഞ 2 കൊല്ലം മുമ്പ് ഇതിനിടയിൽ ഒരു മദ്യം പറഞ്ഞിട്ടുണ്ട്. ഈ ഉസ്താദ്മാർ, ഈ വയലിൽ പറയുന്ന ഉസ്താദ്മാർക്ക് ഇത് ആരോട് ചോദിക്കാം? മുത്തുനബിയോട് ചോദിക്കാം. നിങ്ങളേതായാലും ഇടക്കിടക്ക് നബിനെ കാണുന്നവരാണല്ലോ. അപ്പൊ നിങ്ങളിനി അടുത്ത തവണ നിങ്ങളടുത്ത് നബി വരുന്ന സമയത്ത് നിങ്ങളെ നാടന്മാര് സ്വപ്നത്തിൽ കാണുന്നതാണ് ഇപ്പം നബി അല്ല. നിങ്ങളൊക്കെ വലിയ ശൈഖുൽ മശായിഖുമാന്മാരും ആയതുകൊണ്ട് നിങ്ങൾ ദിവസം ദിവസം ആരെ കാണുന്നുണ്ടാവുമല്ലോ. ആ അപ്പൊ നിങ്ങൾക്ക് ആരോട് പറയാ ഇനി ഇന്ന് രാത്രി നബി നിങ്ങളെ വരുമ്പോ നബിയെ നമ്മൾ നാട്ടിൽ ഭയങ്കര പ്രശ്നം നടക്കുന്നുണ്ട് ഇപ്പൊ. ഇപ്പൊ ഞാൻ വയലിൽ പറഞ്ഞു ഇങ്ങനെ നിങ്ങളെ കണ്ടാ അങ്ങനെ കാണപ്പെട്ടെന്ന് അങ്ങനെ ആവും. മറ്റേ മൂലയിൽ പറഞ്ഞു അങ്ങനെ ആവും, നിങ്ങൾ തർക്കമുണ്ട്, അതുകൊണ്ട് എന്താ വേണ്ടത് നിങ്ങളൊന്ന് തീരുമാനിച്ചു പറയും. എന്നാ പിന്നെ തർക്കം തീർന്നു. കഴിഞ്ഞു പോയ മശായിഖുമാർക്ക് അങ്ങനെ ഉണ്ടായിരുന്നു. എന്ത് മുസ്ലിങ്ങൾക്കിടയിൽ തർക്കം നടക്കുമ്പോൾ മശായിഖുമാർ എന്ത് പറയും? ഇന്ന് എനിക്ക് നാളെ രാവിലെ പറഞ്ഞുതരാം. അന്ന് രാത്രി
റസൂൽ വരുമ്പോ ചോദിക്കും, തർക്കമുണ്ട്, എന്താ ചെയ്യേണ്ടത്? എന്നാൽ ഹദീസ് അങ്ങനെ തർക്കം തീർത്ത സംഭവമുണ്ട്. ചില ഹദീസുകളുടെ കാര്യത്തിൽ തർക്കം തീർത്തു. നബി എങ്ങനെ ഒരു തർക്കം നടക്കുന്നുണ്ട് ആ ഹദീസിനെ പറ്റി, ആ ഹദീസ് നിങ്ങൾ പറഞ്ഞതാണോ അല്ലേ? അപ്പൊ ചില സന്ദർഭത്തിൽ റസൂൽ എന്ത് പറയും? അതെ, ആ ഹദീസ് ഞാൻ പറഞ്ഞതാണ്. അപ്പൊ ആ മഹാൻ പിന്നെ പിറ്റേന്ന് രാവിലെ ജനങ്ങൾക്കിടയിൽ എണീറ്റ് പറയും, റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി ഇന്നലെ രാത്രി സ്വപ്നം കണ്ടു. ഫഖാല ലി ഹാദൽ ഹദീസ് സ്വഹീഹ്, ആ ഹദീസ് സ്വഹീഹാണ് എന്നോട് ഇന്നലെ രാത്രി പറഞ്ഞു. ഓ, പിന്നെ ആളുകൾക്ക് ഏത് സംസാരമല്ല, സ്വപ്നം തെളിവാകാന്നല്ല, ഈ മനുഷ്യന് വിശ്വാസമാണ്. മനസ്സിലായില്ലേ നിങ്ങൾ? ചിന്തിക്കൊക്കെ തർക്കം കൂട്ടണ്. നാടന്മാര് നബിനെ സ്വപ്നം കണ്ട സ്വപ്നം ആവോ ആവൂലേ, അങ്ങനെയാണ്, നാടന്മാർക്ക് റസൂലുള്ളാഹിന്റെ സിഫത്ത് അറിയില്ല, അങ്ങനെയാണ് ഒക്കെ ഞാൻ സമ്മതിച്ചു. നിങ്ങൾ കണ്ടാൽ മതി. നിങ്ങളേതായാലും ഇപ്പൊ ദിവസം ദിവസം കാണുന്നില്ല കരങ്ങൾ. അത്രയും വലിയ മശായിഖന്മാരും ഇവിടുത്തെ വലിയ കോജാക്കളും ദുആക്ക് ഉത്തരം കിട്ടുന്ന ആളുകളും ഒക്കെ കാണിച്ചാലും അപ്പൊ നിങ്ങൾ പറഞ്ഞു നടക്കണത് ഇതാണല്ലോ. ഇപ്പൊ നിങ്ങൾ ഒല്ലിമല ഒല്ലിയും മേലെ കൂടി ഇട്ടിട്ട് സ്റ്റേജ് കൂടി കയറി നടക്കുന്നത്. സ്റ്റേജിലുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നിങ്ങൾ ഉണക്ക മുന്തിരിയൊക്കെ നിങ്ങൾ തിന്നാൻ നിങ്ങൾ ഇടക്കിടക്ക് നബിയെ സ്വപ്നം കണ്ടതുകൊണ്ടാണ് നിങ്ങൾക്കാണ് അവകാശം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് പറയും ചെയ്തു നബിയോട്, നബി നിങ്ങൾ എന്താണ് ഞങ്ങൾ കാണുന്നത് ശരിയാണോ അല്ലേ?
ഇതൊക്കെ വെറും വർത്താനാണ് ചങ്ങായിമാരെ, അതിനൊന്നും നിങ്ങൾ കണക്കാക്കണ്ട. നിങ്ങൾ അള്ളാഹു റസൂലിലേക്ക് എടുക്കാൻ നോക്കിക്കോളി. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. നമുക്ക് അള്ളാഹുവിലേക്ക് മടങ്ങാം, അള്ളാഹുവിന്റെ ഹബീബിലേക്ക് മടങ്ങാം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. റബ്ബന അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈകൽ മസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം.